ഈ ഒരു വീഡിയോയ്ക്ക് ക്വാളിറ്റി ഉണ്ടോ സൗണ്ടിന് ക്വാളിറ്റി ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ കണക്കാക്കണ്ട. ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണോ എന്ന് മാത്രം നിങ്ങൾ നോക്കുക. അതായത് ഞാനിവിടെ പറയുന്നത്, നമ്മൾ നിത്യജീവിതത്തിൽ ഒരുപാട് എ ഐ ടൂളുകൾ ഉപയോഗിക്കാറുണ്ട്. മെറ്റ, ജെമിനി, അതുപോലെ തന്നെ chat G P T, Grok, അങ്ങനെ ഒട്ടനവധി എ ഐ ടൂളുകൾ നമ്മൾ ഓരോ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാറുണ്ട്. വീഡിയോ ക്രിയേഷന് വേണ്ടി, അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഡോക്യുമെൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി, ഇമേജ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടി, വീഡിയോ എഡിറ്റിംഗ്, ഒരുപാട് ഓരോ ആവശ്യങ്ങൾക്കും ഓരോ എ ഐ ടൂളുകളാണ് ഉപയോഗിക്കുന്നത്. ഇതിനെല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് പേയ്മെൻറ്റുകളും കൊടുക്കേണ്ടതുണ്ട്. ഇതിനൊക്കെ പേ ഫ്രീ വെർഷൻ ഉണ്ടെങ്കിലും കുറച്ചധികം പരിമിതികൾ അവയ്ക്കുണ്ട്. ആ പരിമിതി കടക്കാൻ വേണ്ടി നമ്മൾ പെയ്ഡ് എടുക്കേണ്ടി വരാറുണ്ട്. അപ്പോൾ ഇത്തരം ഓരോ ആപ്ലി ഓരോ എ ഐ മോഡലുകളും നമ്മൾ പേയ്മെൻറ്റ് കൊടുത്ത് എടുക്കുന്നതിന് പകരം എല്ലാം കൂടി ഒരു കുടക്കീഴിൽ കിട്ടിയാലോ, അതായത് നമുക്ക് നിലവിലുള്ള എല്ലാ എ ഐ മോഡലുകളെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഒരൊറ്റ എ ഐ ഒരു സ്പേസ് നമുക്ക് കിട്ടും. നമുക്ക് ഒരൊറ്റ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ മോഡലുകൾ, ഇത്തരം നിലവിൽ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്രമുഖ എ ഐ മോഡലുകളെല്ലാം ഒരുമിച്ച് ഒറ്റ പേയ്മെൻറ്റിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഓരോന്നോരോന്നായിട്ട് എടുക്കണ്ട, എല്ലാം കൂടി ഒരു ഒറ്റ പ്ലാറ്റ്ഫോമിൽ നമുക്ക് ഉപയോഗിക്കാം. അത്തരമൊരു പ്ലാറ്റ്ഫോമാണ് പെർപ്ലെക്സിറ്റി എന്ന് പറയുന്നത്. പ്രൊണൗൺസ് ചെയ്യാൻ കുറച്ച് പാടുള്ളൊരു വാക്കാണ് പെർപ്ലെക്സിറ്റി. ദേ ഈ സ്ക്രീനിൽ ഞാൻ എഴുതി കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് ഈ ഒരു എ ഐ ടൂൾ പരിചയപ്പെടാം. ഇതിനകത്തുള്ള സർവീസസും കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് നോക്കാം. ഇതാണ് നമ്മുടെ പെർപ്ലെക്സിറ്റിയുടെ ഹോം സ്ക്രീൻ എന്ന് പറയുന്നത്. എല്ലാ എ ഐ ടൂളുകളും പറഞ്ഞ് ഇതും നമുക്ക് ഗൂഗിൾ അക്കൗണ്ട് ഉപയോഗിച്ചോ ആപ്പിൾ അക്കൗണ്ട് ഉപയോഗിച്ചോ ഒക്കെ സൈൻ ചെയ്യാം. ഞാൻ ഗൂഗിൾ അക്കൗണ്ട് ഉപയോഗിച്ച് ഇവിടെ സൈൻ ചെയ്ത് കഴിഞ്ഞു. നോർമൽ ഒരു ചാറ്റ് ബോട്ട് പോലെ നമുക്ക് ഫോണിനകത്ത് ഇപ്പോൾ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പെർപ്ലെക്സിറ്റിയുടെ ആപ്പ് ഉപയോഗിച്ചിട്ടും ഇത് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ വെബ്സൈറ്റ് ഉപയോഗിച്ചും ഉപയോഗിക്കാവുന്നതാണ്. ഫസ്റ്റ് നമുക്ക് ഇന്റർഫേസ് എന്ന് പറയുന്നത് സാധാ ചാറ്റ് ജി പി ടി ഒക്കെ പോലെ തന്നെ, അല്ലെങ്കിൽ ജെമിനി അതുപോലെ തന്നെ ഉള്ള ടൂളുകളൊക്കെ പോലെ തന്നെ ഒരു ടൈപ്പ് ചെയ്യാനുള്ള സ്പേസും ബാക്കി കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ഓരോ ഓപ്ഷനുകളായിട്ട് നോക്കാം. ഇവിടെ നമുക്ക് ഇത് സെർച്ചിങ് ഓപ്ഷൻ, പിന്നെ രണ്ടാമത്തായിട്ട് നമുക്കിവിടെ റിസർച്ച്, അതുപോലെ തന്നെ ഇവിടെ ലാബ്സ്, എ ഐ ലാബ്സ് ഉണ്ട്. അതായത് നമുക്കിവിടെ ഇതിനകത്ത് നിന്നും ഒരുപാട്, ഇതൊക്കെ പെയ്ഡ് വെർഷൻ, പെയ്ഡ് സോഫ്റ്റ്വെയറുകളാണ് എ ഐ ലാബ്സ് എന്നൊക്കെ പറയുന്നത്. നമുക്ക് ഇപ്പോൾ ഒരു ആപ്ലിക്കേഷൻ നിർമ്മിക്കാനോ അല്ലെങ്കിൽ കോഡിങ്ങോ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ അതിലേക്കല്ല പോകുന്നത്. നമുക്കിവിടെ ഇവിടെ ഈ കാണുന്നത് ഇതാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇവിടെ നോക്കുക, ചൂസ് എ മോഡൽ എന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ Sonar, Sonnet, Chat G P T four point one, Gemini two point five pro zero six zero five, അതുപോലെ തന്നെ റീസണിങ്ങിന് വേണ്ടിയിട്ടുള്ള R one, Grok four, O three pro, പിന്നെ ക്ലൗഡ്, അങ്ങനെയുള്ള ഒരുപാട് പ്രമുഖരായിട്ടുള്ള എ ഐ ടൂളുകളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. നമുക്കിപ്പോൾ വേണമെങ്കിൽ ഇവിടെ നിന്നുകൊണ്ട് തന്നെ നമുക്കിവിടെ ജെമിനി ഉപയോഗിക്കാം, chat G P T four ഉപയോഗിക്കാം, സോണാർ ഉപയോഗിക്കാം, ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. എല്ലാത്തിനും ഒരു ഒറ്റ പേയ്മെൻറ്റ് കൊടുത്താൽ മതി. ഫോർ എക്സാമ്പിൾ ഞാൻ ഇവിടെ പേയ്മെൻറ്റിൻ്റെ കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ പ്രോ വെർഷൻ എടുത്തു കഴിഞ്ഞാൽ ഇരുപത് ഡോളർ പെർ മന്ത്. അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, ചാറ്റ് ജി പി ടിക്ക് വേണ്ടി ഒരു പേയ്മെൻറ്റ് ചെയ്യണം, പിന്നെ ഗ്രോക്കിന് വേണ്ടി അടുത്ത പേയ്മെൻറ്റ് ചെയ്യണം, ജെമിനിക്ക് വേണ്ടി അടുത്ത പേയ്മെൻറ്റ് ചെയ്യണം, ഓരോന്നിനും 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 പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. മനസ്സിലായോ? ഓക്കെ, ഇപ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല.
അതുപോലെ തന്നെ നമുക്കിവിടെ വേറെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഈ കാണുന്ന കണക്കുള്ള സെറ്റ് സോഴ്സസ് സെർച്ച്, അത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് വെബിൽ നിന്നുള്ള കാര്യങ്ങൾ സെർച്ച് ചെയ്യാം. പിന്നെ നമുക്കിപ്പോൾ സെർച്ച് ചെയ്യുന്ന സാധനം ഒരു അക്കാഡമിക് പർപ്പസിന് വേണ്ടി, അക്കാഡമിക് പേപ്പറിന് വേണ്ടി അത് ഓണാക്കി കഴിഞ്ഞാൽ ആ രീതിക്കുള്ള രീതിക്ക് സെർച്ചിങ് നടക്കും. പിന്നെ ഇപ്പോൾ സോഷ്യൽ ഒപ്പീനിയൻ അത് ഇട്ട് കഴിഞ്ഞാൽ ആ രീതിക്കുള്ള സെർച്ചിങ് എടുക്കും. ഫിനാൻഷ്യൽ ഇട്ട് കഴിഞ്ഞാൽ ആ രീതിക്ക് അതിൻ്റെ ഔട്ട്പുട്ട് കിട്ടും. അപ്പോൾ നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് നമുക്കിപ്പോൾ സോഷ്യൽ ആയിട്ടുള്ള ആവശ്യത്തിന് ഉപയോഗിക്കുന്ന സാധനം എടുത്ത് റിസർച്ച് പേപ്പറിൽ കൊണ്ടുവയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ആ രീതിക്ക് ഇത് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള റിസൾട്ടുകൾ നമുക്ക് തരും. പിന്നെ ഇവിടെ നമുക്ക് അറ്റാച്ച്മെൻറ്റ് ആഡ് ചെയ്യാനായിട്ട്, അതായത് ഒരു ദിവസം മൂന്ന് അറ്റാച്ച്മെൻ്റ് ഒക്കെ പറ്റുള്ളൂ, ലിമിറ്റ് ഉണ്ട് ഫ്രീ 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 വെർഷനകത്ത്. പിന്നെ ഇവിടെ നമുക്ക് ഓഡിയോ സെർച്ച്, പിന്നെ ഇവിടെ നമുക്ക് വോയിസ് മോഡുണ്ട്. നമുക്ക് ചാറ്റ് ജി പി ടിയിലും ജെമിനിയിലും ഒക്കെ ഉള്ള വോയിസ് മോഡുണ്ട്, നമ്മൾ സംസാരിക്കാം, കാര്യങ്ങൾക്ക് മറുപടി തരും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഡിസ്കവർ എന്നുള്ള ഭാഗത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് അതുപോലെ നമ്മുടെ ന്യൂസും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. ഇവിടെ ഫോർ you എന്ന ഭാഗത്ത് നമുക്ക് നമുക്ക് തന്നെ ടു ടോപ്പിക്കുകൾ സെറ്റ് ചെയ്യാം. സയൻസ്, tech, ഫിനാൻസ് അങ്ങനെയുള്ള ടോപ്പിക്കുകൾ സെറ്റ് ചെയ്ത് സേവ് കൊടുത്തു കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട ന്യൂസും കാര്യങ്ങളൊക്കെ ഈ ഒരു ഫീൽഡിൽ ഇങ്ങനെ കാണിക്കും. ആ രീതിക്ക് മതി. പിന്നെ ഇവിടെ സ്പേസസ് ഉണ്ട്. അത് മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത സ്പേസസ് എന്ന് പറയുന്നത്. അതായത് നമുക്കിവിടെ ഒരു വർക്ക് സ്പേസ് ക്രിയേറ്റ് ചെയ്തിടാൻ പറ്റും. അതായത് നമുക്ക് ആ ഒരു കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് എ I ടൂളിനെ ഒരു കസ്റ്റമൈസ് ചെയ്ത് ഒരു പ്രത്യേക സ്പേസ് ആക്കി ഒരു ആവശ്യത്തിനുള്ള സെറ്റ് ചെയ്യാം, മറ്റൊരു ആവശ്യത്തിന് മറ്റൊരു സ്പേസ് സെറ്റ് ചെയ്യാം. അങ്ങനെ അങ്ങനെ ഓരോ സ്പേസുകൾ നമുക്ക് ഓരോ പ്രൊഫൈൽ പോലെ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പരിപാടിയാണത്. അപ്പോൾ ഇതൊക്കെയാണ് പെർപ്ലെക്സിറ്റിയുടെ ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഈ ഒരു ടൂള് ഒന്ന് പരിചയപ്പെടുത്തുന്നതാണ്. അറിയാതിരിക്കാം, അറിയാത്ത കുറേ പേരുണ്ട്, അതൊന്ന് പരിചയപ്പെടുത്തി തന്നു എന്ന് മാത്രം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു, വീഡിയോയിൽ പറയുന്ന കണ്ടന്റിൻ്റെ ക്വാളിറ്റി നോക്കിയാൽ മതി. കാരണം ഞാനൊരു പൊട്ട മൊബൈൽ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. അത്രയുള്ള ക്വാളിറ്റിയൊക്കെ ഇതിൽ കിട്ടുള്ളൂ. കാരണം പരിപാടി ചെയ്യാൻ പറ്റില്ല. കാരണം ആ ഒരു പരിമിതമായ സിറ്റുവേഷൻ നിന്നുകൊണ്ട് പിടിച്ചെടുക്കുന്ന വീഡിയോ ആണ്. പക്ഷെ നമ്മൾ കൊടുക്കുന്ന കണ്ടന്റിന് ക്വാളിറ്റി ഉണ്ടായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. ഇതുപോലെ കൂടുതൽ വീഡിയോസ് ഇനി നമ്മുടെ ചാനലിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ബൈ, thank you.